നമ്മൾ അമൃതാനന്ദമയി അമ്മയെപ്പറ്റി സംസാരിക്കുമ്പോൾ ഓട്ടൂർ ഉണ്ണി നമ്പൂതിരിപ്പാടിനെ പരാമർശിച്ചിരുന്നു. എനിക്ക് രണ്ട് സുഹൃത്തുക്കളുണ്ട്, ഡോക്ടർ KS Radhakrishnan, Balendran Chullikkad. ഇവർ രണ്ടുപേരും പണ്ട് ദരിദ്രവാസികളായിരുന്നപ്പോൾ ഒന്നിച്ച് ഇവിടെ നഗരം ചുറ്റിയിരുന്ന രണ്ടുപേരാണ്. ആ കാലത്തൊരിക്കൽ ഈ വിപ്ലവം വല്ലാതെ ഉള്ളിക്കയറിയിട്ട് ബാലേന്ദ്രൻ ചുള്ളിക്കാട് ഈ ശിവക്ഷേത്രത്തിൻ്റെ ആ ഭാഗത്തൊക്കെ നടക്കുമ്പോൾ ഒരു ദിവസം ഓട്ടൂർ ഉണ്ണി നമ്പൂതിരിപ്പാട് ശിവക്ഷേത്രത്തിൽ നിന്ന് പുറത്തു വരുന്നത് കണ്ടു. ഈ ഭാഗത്തൊരു ജഡ്ജി ഉണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വന്നതായിരുന്നു. അപ്പോൾ ശിവക്ഷേത്രത്തിൽ തൊഴുതാണ്.
തൊഴാൻ
അത് കഴിഞ്ഞ് ഇവർക്കൊരു സൂത്രം തോന്നി, ഓട്ടൂർ ഉണ്ണി നമ്പൂതിരിപ്പാടിനെ ജഡ്ജിയുടെ വീട്ടിൽ പോയിട്ട് കാണാമെന്ന്. രാധാകൃഷ്ണൻ പറഞ്ഞു, നീ പോയാൽ മതി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ബാലേന്ദ്രൻ ചുള്ളിക്കാട് അദ്ദേഹത്തിനോട് സംസാരിക്കുമ്പോൾ ചോദിച്ചു, ഇപ്പോൾ കുറേ നാളായില്ലേ ഇങ്ങനെ ശ്രീകൃഷ്ണനെ പറ്റി തന്നെ എഴുതിക്കൊണ്ടിരിക്കുന്നു, നമ്മൾ ഈ പുരോഗതിയൊക്കെ വേണമെന്നില്ലേ, പുരോഗമന ആശയങ്ങളൊക്കെ വേണ്ടേ, കുറച്ച് വിപ്ലവത്തിനെ പറ്റിയൊക്കെ എഴുതിക്കൂടെ എന്ന് ചോദിച്ചപ്പോൾ ഓട്ടൂര് പറഞ്ഞു, അല്ല ഇപ്പം ഞാൻ കൃഷ്ണനെ പറ്റി എഴുതിക്കൊണ്ടിരിക്കുകയാണല്ലോ, ഇതൊന്ന് തീരട്ടെ എന്നിട്ട് നോക്കാം. ഈ ഓട്ടൂരാണ് ആദ്യമായിട്ട് ഈ ഒരു കവി എന്നുള്ള നിലയ്ക്കോ അല്ലെങ്കിൽ ഇപ്പോൾ പറയുന്ന ബ്രാഹ്മണ്യത്തിൻ്റെ ബ്രാഹ്മണിക്കൽ ഹെഗമണിയുടെ ഭാഗമായിട്ടോ ഒക്കെ ആശ്രമത്തിൽ പോയി ചേരുന്ന കൃശഗാത്രനായ മനുഷ്യൻ.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ ഓട്ടൂരിനെ ആശ്രമത്തിൽ പോകുന്ന സമയത്ത് മൂർത്തി കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടില്ല. ഞാൻ അദ്ദേഹത്തിന് സമാധിയൊക്കെ ആയ ശേഷം വളരെ കഴിഞ്ഞാണ് ആശ്രമത്തിൽ പോകുന്നത്. ആ സമയത്ത് ഞാൻ കണ്ടിട്ടില്ല. സാറിൻ്റെ ചോദ്യത്തിലൊരു ദുഷ്ട ലക്ഷ്യമുണ്ട്, എനിക്ക് അത്ര പ്രായമുണ്ടെന്ന് വരുത്താനാണ്. പക്ഷേ ഞാൻ ചെറുപ്പക്കാരനാണ്, ഞാൻ കണ്ടിട്ടില്ല. ഓട്ടൂർ ഉണ്ണി നമ്പൂതിരിപ്പാടിനെ പറ്റി എൻ്റെ ആദ്യത്തെ അനുഭവം എന്ന് വെച്ചാൽ അമ്മയുടെ അഷ്ടോത്തരവും ലളിതാ സഹസ്രനാമവും പ്രിൻ്റ് ചെയ്ത് വരുന്നൊരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൻ്റെ രണ്ടാം ഭാഗത്ത് ധ്യാനം, അമ്മയുടെ ധ്യാന ശ്ലോകവും അഷ്ടോത്തര ശതവും എഴുതിയ അദ്ദേഹമാണ്. രണ്ടാമതൊരു ധ്യാനം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. താപിഞ്ചശ്യാമവർണം സുരുചിര നിബിഡാകുഞ്ചിത സ്നിഗ്ധകേശം മന്ദസ്മേരാനനാബ്ജം പ്രണയശിശിരിതാപാംഗലീലാവലോകം നാനാഭക്തൈഃ പരീതം ധവളശുഭപട്ടാച്ഛാദിതം കാന്തിമഗ്നം പായാന്നശ്ചിത്തവൃത്തിഷ്വ വിരതം അമൃതാനന്ദമയ്യാ സ്വരൂപം. അപ്പോൾ ഇത് വായിച്ചപ്പോൾ എനിക്ക് തോന്നി, നമ്മളെ മേൽപ്പത്തൂർ എഴുതിയാൽ എങ്ങനെയുണ്ടാവും? അപ്പം മേൽപ്പത്തൂരിനോളം മലയാളത്തിൽ ഞാൻ വേണമെങ്കിൽ Kerala പാണിനി എന്ന് സത്യത്തിൽ വിളിക്കേണ്ടത് മേൽപ്പത്തൂരിനെയാണ്. കാരണം പ്രക്രിയ
ഭാഷ്യം.
ഭാഷ്യമാണ് സർവസ്വമാണ് അദ്ദേഹം. പ്രക്രിയ സർവസ്വമാണ്. പ്രക്രിയ ഭാഷ്യം ജോൺ കുന്നപ്പള്ളിയുടെയാണ് അല്ലേ?
അതെ അതെ,
പ്രക്രിയാഭാഷ്യം ഫാദർ ജോൺ കുന്നപ്പള്ളിയുടെ പ്രക്രിയ സർവസ്വമാണെന്ന് തോന്നുന്നു ഈ മേൽപ്പത്തൂരിൻ്റെ.
കുന്നപ്പിള്ളി.
പാണിനിയുടെ വ്യാകരണമാണ് ലോകമറിയുന്ന ഏറ്റവും ഉയർന്ന സംസ്കൃത വ്യാകരണം. അതിനോടൊരു ചോദ്യം ചോദിക്കാൻ പറ്റിയ തരത്തിലുള്ള അറിവുള്ള ആളായിരുന്നു മേൽപ്പത്തൂർ. അപ്പോൾ മേൽപ്പത്തൂരിൻ്റെ സംസ്കൃത കാവ്യ ചമൽക്കാരത്തിൻ്റെ ശക്തി നമുക്കറിയാം. സാന്ദ്രാനന്ദാവബോധ കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം. അതുപോലെ അനുഭവസത്തയുള്ള വാക്കുകൾ. ഇപ്പോൾ ഒരു കവിത വായിക്കുമ്പോൾ ആദ്യം പറഞ്ഞ വ്യക്തിയുടെ പേര് ബാലേന്ദ്രൻ ചുള്ളിക്കാട്. ഈ പ്രോസിൻ്റെയും ആധുനിക കവിത പോസ്റ്റ് മോഡേണിലും എഴുതാൻ പറ്റും, വൃത്തഭദ്രമായിട്ടും അദ്ദേഹത്തിന് എഴുതാൻ പറ്റും. അദ്ദേഹം രാഷ്ട്രീയം എന്തോ ആയിക്കോട്ടെ
അദ്ദേഹം പൊതുവെ വൃത്തബദ്ധമായിട്ട് എഴുതുള്ളൂ.
എഴുതും. അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത അനുഭവസത്തയെ പേറുന്ന വാക്കുകളാണ്. ഇപ്പോൾ ഗസൽ ആ കാലത്തൊക്കെ കോളേജുകളിൽ എങ്ങനെയാണോ കറങ്ങിയിടുന്നത് നമുക്കറിയാം. ബാലേന്ദ്രൻ ചുള്ളിക്കാടിന് എന്നെപ്പോലൊരു ഭക്തനുള്ള കാര്യം അദ്ദേഹത്തിന് അറിയണ്ടാവില്ല. കാരണം അദ്ദേഹത്തിൻ്റെ കവിതകളിലുള്ള തീക്ഷ്ണമായ വികാരം
പക്ഷേ അദ്ദേഹം സത്യത്തിൽ സനാതനിയാണ്.
അത് സംശയമില്ല
ആ സംഗതി പുള്ളി പുറത്ത് കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ.
ഉള്ളൂ
ഇപ്പം എന്നോട് പലപ്പോഴും നൊച്ചൂർ വെങ്കട്ടരാമനെ പറ്റി സംസാരിക്കാറുണ്ട്.
ഉവ്വല്ലേ?
ഞാൻ പറഞ്ഞിട്ട് അടുത്ത കാലത്ത് ഈ ശങ്കരാചാര്യരെ പറ്റിയിട്ട് നൊച്ചൂർ എഴുതിയ പുസ്തകമുണ്ടല്ലോ, ആ സന്യാസിയാണ്.
പിന്നെ നൊച്ചൂരണ്ണ ഇപ്പോൾ സന്യാസിയാണ്, അങ്ങനെ അണ്ണെന്ന് വിളിക്കാൻ പാടില്ല.
അതെ,
നൊച്ചൂർ സ്വാമി, അതെ
ആ സന്യാസിയായ ദിവസമൊക്കെ ബാലൻ എന്നെ വിളിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു.
ഉവ്വല്ലേ?
പോയി കണ്ടിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പുസ്തകവും വാങ്ങിച്ച് വായിച്ചു, ഭയങ്കര പുസ്തകമെന്നൊക്കെ പറഞ്ഞു.
നല്ല അറിവല്ലേ. അതാ ഞാൻ പറഞ്ഞത്, നൊച്ചൂരിൻ്റെ വാക്കുകളിലും ഉള്ള പ്രത്യേകത എന്താണ്? അനുഭവത്തിൻ്റെതായിട്ടുള്ളൊരു സത്ത ഇതിലുണ്ട്. ഇപ്പോൾ ചിലരെഴുതുമ്പോൾ തുറന്നു പറഞ്ഞാൽ വിഷമം തോന്നരുത്. ONV കുറുപ്പിൻ്റെ കവിതകളൊന്നും തന്നെ എനിക്ക് ആ സത്ത കാണാൻ പറ്റിയിട്ടില്ല. ഞാൻ ഒരുപാട് കവിത വായിച്ചിട്ടുണ്ടെങ്കിലും ഞാൻ നമ്മുടെ K Jayakumar സാറിനോട് ഒരിക്കൽ പറയുകയും ചെയ്തു, സാറേ പിന്നെ നമ്മറ ശീർഷരായി നിൽപ്പൂ നിൻ മുന്നിൽ കമ്ര നക്ഷത്ര കന്യകൾ എന്ന് പറയുന്നതിൽ ഒരു തെറി പറയുന്ന എഫക്റ്റ് ഇല്ലേന്ന് ചോദിച്ചു ഞാൻ. രേഫത്തിൻ്റെ ഏറ്റവും മോശപ്പെട്ട ഉപയോഗമാണ് ആ പാട്ട്. നമ്മറ അത് പ്രാസോപ്പി. അപ്പോൾ കുമാരനാശാൻ ഇത് എത്ര ഭംഗിയായിട്ട് ദ്വിതീയാക്ഷരപ്രാസം എഴുതി. ONV എഴുതിയത് നമ്മറ ശീർഷരായി നിൽപ്പൂ നിൻ മുൻപിൽ കമ്ര നക്ഷത്ര കന്യ. അത് ഇപ്പോൾ ONV KS Jayakumar sir പറഞ്ഞു, ശരിയാണ്, എനിക്കും തോന്നിയിട്ടുണ്ട്, പക്ഷേ നമുക്ക് പരസ്യമായിട്ടത് പറയുമ്പോൾ അദ്ദേഹത്തെ അവഹേളിക്കലാവില്ലേ എന്ന് ചോദിച്ചു.
അല്ല, ഇത് നേരത്തെ പറഞ്ഞ ബാലേന്ദ്രൻ ചുള്ളിക്കാട് പണ്ടൊരു വാചകം പറഞ്ഞിട്ടുണ്ട് ONVയെ പറ്റി.
ഓ അതെ
ഈ ലോർക്ക സ്പാനിഷ് നാടകൃത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ, ഓന്തും ഒരു തുള്ളി മുതലയാണെന്ന് പറഞ്ഞതുപോലെ ONVയും കവിയാണ് എന്നാണ് ബാലേന്ദ്രൻ പറഞ്ഞത്.
അതെ അതെ, ലോർക്ക. എക്സാക്ട്ലി. അതിന് വേറൊരു വശമുള്ളതെന്ന് വെച്ചാൽ ഈ ഭൂമിക്കൊരു ചരമഗീതം ഞാൻ സ്കൂളിൽ പാടി പ്രൈസ് വാങ്ങിയിട്ടുള്ളതാണ് ചൊല്ലിയിട്ട്. ഈ പിന്നീടാണ് അറിയുന്നത് ഇത് ശുദ്ധ മോഷണമായിരുന്നു.
ഈ അദ്ദേഹം നന്നായിട്ട് ആംഗലേയം വായിക്കും, ഈ അലക്സാണ്ടർ പുഷ്കിനെ വായിക്കും, അത് ട്രാൻസ്ലേറ്റഡ് വേഴ്സ് പ്രോസ് വായിക്കും, വേഴ്സ് വായിക്കും. അങ്ങനെ ഇൻസ്പയർഡായിട്ട് എഴുതിയാണെന്ന് പറയുന്നു. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം, ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ കവിതയിൽ ഒരൊറ്റ വാക്ക് പോലും കൃത്രിമത്വമില്ലാത്ത വാക്കുകളാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. ഓട്ടൂരിനോട് അദ്ദേഹം ചോദിച്ച ചോദ്യം, ശ്രീകൃഷ്ണനെ പറ്റി എഴുതി മാത്രം എഴുതിയാൽ മതിയോ, ഇവിടെ എത്രയോ കഷ്ടപ്പെടുന്ന ആളുകൾ, ഇത് നമ്മുടെ മറ്റേ എന്താ പറയുക വിക്ടർ യൂഗോ പറഞ്ഞ പാവങ്ങളിലൂടെ ഒരുപാടുണ്ടല്ലോ. വ്യാസാചാര്യരാണ് ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല എഴുത്തുകാരൻ. അത് എല്ലാ അനുഷ്ടുപ്പിലാണ് തൊടുന്ന മിക്കവാറുമെങ്കിലും മഹാഭാരതത്തിൻ്റെ ഗരിമ, മഹിമ, അതിൻ്റെ ആകാര സൗഷ്ഠവം, അതിൻ്റെ ഇതിവൃത്തത്തിൻ്റെ ശക്തി, അതിൻ്റെ ഓരോന്നും ഓരോന്നിനും ഘടിച്ചു നിൽക്കുക ആ ഒരു ഘടന, ഇതൊക്കെ ഇൻറ്റഗ്രിറ്റി, ഇതൊക്കെയുള്ള കവിത രാമായണത്തിലേ ഉള്ളൂ. തിരിഞ്ഞു നോക്കണം, മുന്നോട്ട് നോക്കിയാൽ കിട്ടില്ല, പുറകോട്ട് നോക്കണം. ഈ വ്യാസൻ്റെ ഉച്ഛിഷ്ടമാണ് ഈ ലോകമെന്ന് പറഞ്ഞു. വ്യാസോച്ഛിഷ്ടം ജഗത് സർവം. വ്യാസൻ തൊട്ടുകൂട്ടാത്ത ഒരു വിഷയവുമില്ല, എഴുതാത്ത ഒന്നുമില്ല. എന്നിട്ടും വ്യാസനൊരു അതൃപ്തി ഉണ്ടായത് എന്തിലാണ്? കൃഷ്ണനെപ്പറ്റി പറഞ്ഞു തീർന്നില്ലല്ലോ എന്നുള്ളതാണ്.
മറ്റേ ഓട്ടൂരിന് ദാസന്. ആ
വ്യാസൻ അതൃപ്തി, ഇങ്ങനെയാണല്ലോ പറയുന്നത്, വ്യാസൻ അതൃപ്തി വന്നു എന്നാണ്. ഇതൊക്കെ ബ്രഹ്മസൂത്രം എഴുതി, എന്നിട്ടും അതൃപ്തിയാണ്.
അതെ അതെ,
ഹരിവംശം എഴുതി തീർത്തു. ഇത് മഹാഭാരതം മുഴുവൻ പറഞ്ഞു തീർത്തിട്ടും ഖിലപർവം, ഖില ശബ്ദത്തിൻ്റെ അർത്ഥം ബാക്കി വന്നത്, ഖിലപർവം എഴുതി. എന്തിന്? ഹരിയെപ്പറ്റി, കൃഷ്ണനെപ്പറ്റി പറയാൻ വേണ്ടി മാത്രം. വീണ്ടും ഇത്രയും കാലം പറഞ്ഞു വെച്ചത് കൃഷ്ണനെ പറ്റിയാണ്, പോരാ, ഉണ്ണിക്കണ്ണനെ തൊട്ട് പറയണം. ഇത് വ്യാസനെ പോലെ ലോകം കണ്ട ഏറ്റവും വലിയ മനീഷിക്ക് ഇങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഓട്ടൂർ എന്ന് എഴുതി തീരുക?
വാസ്തവം പാരാവാരമാണല്ലോ,
കൃഷ്ണനെ പറ്റി എഴുതിയാൽ തീരില്ല,
നീന്തിത്തീരില്ല.
തീരില്ല. ശ്രീകൃഷ്ണ ജയന്തി നമ്മുടെ നാട്ടിൽ ആഘോഷമായിട്ട് വന്ന കാലത്ത് കുട്ടികളൊക്കെ ഉണ്ണിക്കണ്ണൻ്റെ വേഷം കെട്ടി നടക്കുന്നു എന്നല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് കൃഷ്ണനെ നമ്മൾ അറിയുന്നില്ല. ഒരുപക്ഷെ ബാലഗോകുലം എന്നൊരു പ്രസ്ഥാനം ഇല്ലായിരുന്നെങ്കിൽ ഇവിടെ കേരളത്തിൽ കൃഷ്ണൻ ആരാന്ന് ചോദിച്ചേനെ. ഇപ്പോൾ ആരാണ് ഈ കൃഷ്ണൻ? ബാലഗോകുലം തുടങ്ങി വെച്ചുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ വീട് വീടാന്തരം ഈ കൃഷ്ണൻ്റെ ചിത്രവും അങ്ങേക്കറിയാലോ, ആ ഒരു സ്ട്രഗിളിനെ പറ്റി അറിയാമല്ലോ. അതിന് മുമ്പൊന്നും നമ്മുടെ ഈ കേരളത്തിൽ വളരെ എന്താ വരട്ട് തത്വവാദം മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ആ കാലത്താണ് ഓട്ടൂർ എഴുതിയത്. ഇവരെ ഈ ദുഷ്ടന്മാരുടെ അങ്ങനെ പറയില്ല, ഖലജനം ചുറ്റും നിൽക്കുമ്പോഴാണ്.
അത് ശരിയാണ്. ആ സമയത്ത് എനിക്ക് തോന്നുന്നത് അമൃതാനന്ദമയി കമ്മ്യൂണിസ്റ്റുകൾ ആക്രമിച്ച സമയത്ത് അവർ വൈക്കത്തും ഒക്കെ വന്ന് തൃപ്പൂണിത്തുറയിലും ഒക്കെ വന്ന് താമസിക്കേണ്ടിയൊക്കെ വന്നിട്ടുണ്ട് അവർക്ക്.
അതെ, അങ്ങനെ അല്ല, അവിടെ വലിയ ശല്യമായിരുന്നു. പക്ഷേ എനിക്കൊന്ന് ലോകത്ത് സ്വന്തം നാട് ഉപേക്ഷിച്ച് പോകാത്ത ഒരേ ഒരു ഗുരു അമ്മയാണ്. സ്വന്തം വീട് ഉപേക്ഷിച്ച് പോകാത്ത ഗുരു, സ്വന്തം വീട് തന്നെ ആശ്രമമാക്കി.
അതെ അതെ.
അതൊരു ഒരു ഒരു ചരിത്രത്തിൽ അതിനുശേഷം എനിക്ക് തോന്നുന്നു അമ്മയുടെ ജനനവും ഈ ഇസങ്ങളുടെ മരണവും ഏകദേശം ഒരേ സമയത്താണ് നടന്നത് കേരളത്തിൽ. അമ്മയുടെ വളർച്ചയും ഇവരുടെ തളർച്ചയും അതൊരു വലിയ സൂചകമാണ്. അപ്പം കേന്ദ്രത്തിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്നതിന് മുമ്പ് അദ്ദേഹം അമ്മയുടെ അടുത്ത് അമ്മയുടെ പിറന്നാളിന് അവിടെ വന്ന് എനിക്ക് നേരിട്ട് കണ്ട ഓർമ്മയുണ്ട്. അമ്മ അമ്മയുടെ കയ്യിൽ നിന്നൊരു വള ഊരി അദ്ദേഹത്തിന് കയ്യിലിട്ട് കൊടുത്തു.
ഓ,
അമ്മയ്ക്ക് അത്ര ഉറപ്പായിരുന്നു ഇദ്ദേഹം തന്നെയാണ് ഇനി വരാൻ പോകുന്നത്. കാരണം അദ്ദേഹത്തിന് ഞാൻ നേരത്തെ മോഹൻലാലിനെ കുറിച്ച് പറഞ്ഞ പോലെ ആ ഒരു കുട്ടിത്തമുണ്ട് അമ്മയടുത്ത് വരുമ്പോൾ. എല്ലായിടത്തും വീരവീര പുരുഷനായി നിൽക്കുന്ന അദ്ദേഹം അമ്മയടുത്ത് വരുമ്പം വളരെ ശിശുവായിത്തീരുന്നു.
ഞാൻ ഇടപ്പള്ളിയിൽ അമ്മയെ കാണാൻ, ഈ ഇടപ്പള്ളിയിലെ ആശ്രമം ഉണ്ടല്ലോ, അവിടെ ഞാനിങ്ങനെ ക്യൂവിൽ നിൽക്കുമ്പോൾ എൻ്റെ ഭാര്യയുമുണ്ട്, അമ്മയെ കാണാൻ വേണ്ടി വെറുതെ സാധാരണ ആ പോലെ ആ ക്യൂവിൽ നിൽക്കുകയാണ്.
ആ ആ അതെ അതെ ഉണ്ട്.
അപ്പോൾ അമ്മ മുകളിൽ പീഠത്തിലാണ്, അമ്മ താഴേക്ക് വിളിച്ചു പറയുക, ആ മോനെ ഉടനെ ഇങ്ങോട്ട് വിട് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ക്യൂവിലുണ്ടായിരുന്ന എല്ലാവരും കൂടി എടുത്ത് പൊക്കി മുകളിൽ അമ്മയുടെ അടുത്ത് ഇരുത്തി.
അത് എന്താ വെച്ചാൽ തേനുള്ള പൂക്കൾ വണ്ട് തേടി പിടിക്കുന്നു പറഞ്ഞ പോലെ ഗുരുവിന് അറിയാം എന്താണ് അങ്ങയുടെ അകത്ത്, അങ്ങയുടെ അന്തസത്ത എന്താണ്, ആത്മാർത്ഥത എന്താണെന്നൊക്കെ ഗുരുക്കന്മാർക്ക് അറിയാമല്ലോ. അതാണ് സത്യം. അതിൻ്റെ അമ്മ തേടി പിടിക്കുന്നതാണത്. ഓട്ടൂരിൻ്റെ വിശേഷം പറഞ്ഞാൽ അവസാനത്തെ ആ സമയം തുടങ്ങാം. മറ്റക്കര രാമചന്ദ്രൻ നായർ എന്നൊരു ആയുർവേദ ഭിഷഗ്വരനുണ്ട്. ഈ അടുത്ത കാലത്ത് അദ്ദേഹം മരിച്ചത്. ഏറ്റവും സീനിയർ മോസ്റ്റ് ആയുർവേദിക് ഡോക്ടറായിരുന്നു കേരളത്തിലെ. അദ്ദേഹമായിരുന്നു ഓട്ടൂരിനെ ചികിത്സിച്ചിരുന്നത്. ആശ്രമത്തിൽ നിന്നിട്ട് ശുശ്രൂഷിച്ചിരുന്നു. ഈ മറ്റക്കര രാമചന്ദ്രൻ നായർ മറ്റൊരു ദുർവാസാവാണ്, പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു ആളാണ്. അപ്പോൾ മറ്റക്കര സാറിനോട് നോക്കാൻ ഏൽപ്പിച്ചിട്ടാണ് അമ്മ വിദേശത്ത് പോയത്. ഓട്ടൂരിന് ഒരേ ഒരു ശങ്കയുണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം അമ്മയെ കാണുന്നതിനൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയതാണ്, കണ്ണൻ്റെ പുണ്യനാമവർണ്ണങ്ങൾ കർണത്തിലെന്നു കേൾക്കും ഞാൻ, കർണത്തിൽ കേട്ടു കോൾമയിർ കൊണ്ടു കണ്ണീരിൽ നിന്ന് മുങ്ങും ഞാൻ. അത് എന്ത് ചെയ്യുന്നത് അമ്മയുടെ മടിത്തട്ടിൽ എന്ന് മരിക്കുന്നതാണ്. അപ്പോൾ അന്നത്തെ കാലത്തെ കവികൾ ചോദിച്ചു, കൃഷ്ണനെപ്പറ്റി എഴുതി തുടങ്ങി പിന്നെ അമ്മയുടെ മടിത്തട്ട് മരിക്കുന്ന കാര്യം എന്താ എഴുതിയത്? എന്ന് ചായ ഉറങ്ങുന്നതാണ്, എന്ന് ഉറങ്ങുന്നതാണ് ചോദിക്കുന്നത്, മരിക്കുന്ന അതില്ല, പക്ഷെ അതിൻ്റെ
ധ്വനി അതാണ്.
വ്യംഗ്യം ധ്വനി അതാണ്. പക്ഷെ അദ്ദേഹം അന്ന് പറഞ്ഞു ദേവിയാവാം ജഗദമ്പയാവാം എന്നിങ്ങനെ പറഞ്ഞു. അതിനുശേഷമാണ് അദ്ദേഹം കൽക്കട്ടയ്ക്ക് പോയിട്ട് രാമകൃഷ്ണനെ കാണാൻ പോയി. അന്ന് രാമകൃഷ്ണനില്ല, സമാധിയായിട്ടുണ്ട്. ശാരദാദേവിയും കാണാൻ പറ്റിയില്ല, നിരാശനായി മടങ്ങി വരിക ചെയ്തത്. അതിനുശേഷമാണ് അമ്മയെ കാണുന്നത് വന്നിട്ട്. അപ്പോൾ അമ്മയുടെ അടുത്ത് വന്നിട്ട് ഇത് ഈ ഒരു പ്രാർത്ഥന തെറ്റിപ്പോകുമോ എന്നൊരു ഭയം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അമ്മയുടെ മടിയിൽ കിടന്നിട്ട് മരിക്കണം എന്നാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. പോകുന്നതിന് മുമ്പ് അമ്മ പറഞ്ഞു, അമ്മ അദ്ദേഹത്തെ ഉണ്ണിക്കണ്ണ എന്നൊക്കെ വിളിക്കും. മോനെ ഉണ്ണിക്കണ്ണ, അമ്മ വന്നിട്ടേ ഉണ്ടാവൂ, പേടിക്കണ്ടെന്നുണ്ട് അമ്മ US വിദേശത്ത് പോയത്. വിദേശത്ത് പോയി തിരിച്ച് വന്നപ്പോൾ, തിരിച്ച് വരുന്നതിന് മുമ്പ് ഒരു സംഭവം ഉണ്ടായി. ഓട്ടൂർ കിടക്കുന്ന കട്ടിൽ നിന്ന്, പ്രായമുള്ളവർക്കൊരു സ്വഭാവമുണ്ട്, ശരീരം വയസ്സായി എന്നാലും മനസ്സങ്ങനെയല്ലല്ലോ, സ്വയം എഴുന്നേൽക്കാൻ നോക്കി അദ്ദേഹം വീണു. അപ്പോൾ രാമേന്ദ്ര സാർ കൈ കഴുകാൻ പറ്റുമോ പോയ ആ സമയത്താണ് ഒരു ഗ്യാപ്പ്, ചെറിയൊരു ഗ്യാപ്പിൽ വീണപ്പോൾ ഒന്നുകൂടി വഷളായി ശരീരം. അപ്പോൾ ഇദ്ദേഹത്തിന് വലിയ കുറ്റബോധം, അമ്മ നോക്കാൻ ഏൽപ്പിച്ച് പോയതാണ് ഉണ്ണിക്കണ്ണനെ. അമ്മ തിരിച്ചു വരുമ്പോൾ മറ്റക്കര സാർ അമ്മയോട് പറഞ്ഞു, അമ്മയെ ഒരു അബദ്ധം പറ്റിപ്പോയി, ഞാനൊന്ന് കൈ കഴുകാണ്ട് മാറിയപ്പോഴേക്ക് അദ്ദേഹം സ്വയം എഴുന്നേക്കാൻ നോക്കി വീണതാണ്. അമ്മ ഒരു വാക്ക് പറഞ്ഞു. ഇപ്പോഴും എനിക്ക് അത് മറ്റക്കര സാർ എഴുതിയ വായിച്ചാണ് ഞാൻ. അമ്മ പറയാണ്, സാരമില്ല മോനെ, ഓണം വരണമെങ്കിലൊരു മൂലം വേണ്ടേ എന്ന്.
അതെ
തിരുവോണ നക്ഷത്രം വരണമെങ്കിലേ അതുപോലെ തന്നെ മരണത്തിനൊരു കാരണം വേണം.
അതെ, കാരണം
വളരെ സിമ്പിളാണ്. ജോൺ ബ്രിട്ടാസ് അമ്മയെ കൊടുക്കാൻ വേണ്ടി പല ചോദ്യവും കൈരളി ചോദിച്ചിട്ട് അവസാനം പുള്ളി പറയാണ്, അമ്മയ്ക്ക് എങ്ങനെയാണ് ഇത്രയും വലിയ വേദാന്ത തത്വങ്ങൾ ഇത്ര ചെറിയ ചെറിയ വാക്കുകൾ പറയാൻ പറ്റണമെന്ന്. അപ്പോൾ ഉടനെ അമ്മയുടെ മറുപടിയാണ്, വലിയ പെട്ടി തുറക്കുമ്പോൾ അത്രയും വലിയ താക്കോൽ വേണമെന്ന്. അപ്പോൾ അനുഭവസത്ത, അതിന് പ്രാമുഖ്യം കൊടുത്താണ് ഞാൻ ജീവിച്ചിട്ടുള്ളത്. അനുഭവസത്തയില്ലാത്ത ഒന്നും വായിക്കാൻ പറ്റില്ല. അപ്പം നമ്മളൊക്കെ ഷെർലക് ഹോംസ് വായിച്ച്, ഞാനൊക്കെ തീർച്ചയായിട്ടും ഈ ആർതർ കോണൻ ഡോയലിൻ്റെ ഭക്തന്മാരായിരുന്നു. അതിൻ്റെ കാരണം അയാൾ എഴുതുന്നതിലൊരു അനുഭവം സൃഷ്ടിക്കാൻ പറ്റുന്നുണ്ട്. ഈ അഴീക്കോട് അതിൻ്റെ മലയാളം പരിഭാഷയുടെ ആമുഖത്തിൽ എഴുതി, സ്രഷ്ടാവിനേക്കാൾ വളർന്നൊരു സൃഷ്ടി. ആരാണ് ആർതർ കോണൻ ഡോയൽ എന്ന് ആർക്കും അറിയില്ല, പക്ഷേ അയഥാർത്ഥമായ ഷെർലക് ഹോംസിന് എല്ലാവർക്കും അറിയാം. അപ്പോൾ എഴുത്തിന് അങ്ങനെ ഒരു ശക്തിയുണ്ട്.
ഈ ഷെർലക് ഹോംസിനെ പറ്റി മുമ്പ് ചൊവ്വല്ലൂരോ മറ്റോ എഴുതിയ ഒരു ഓർമ്മയുണ്ട് എനിക്ക്.
ആ ആ ആ ആ
അദ്ദേഹം ശരിക്കും തിരൂരുകാരനായിരുന്നു. ചെറുമുക്ക് ഹംസ എന്നായിരുന്നു പേര്. ലണ്ടനിൽ പോയിട്ട് കൺവെർട്ട് ചെയ്തു.
അല്ല, അതിന് പല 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 ഭാഷകൾ പല നാട്ടിലുണ്ട്. ഞങ്ങളുടെ നാട്ടിലൊക്കെ പറഞ്ഞത് ആൾക്കാർക്ക് ആർണോൾഡ് ഷ്വാസ്നഗർ എന്ന് പറയാറില്ല, അതുകൊണ്ട് ആര്യനാട് ശിവശങ്കരൻ എന്നാക്കി പറയാറുണ്ട്. അത് പല നാട്ടിൽ തലമുറ മാറുമ്പോൾ ഇത് മാറും. ഓട്ടൂരിൻ്റെ ഇത് പറയുകയാണെന്ന് വെച്ചാൽ
ഹാരി പോട്ടറിൻ്റെ പൂർവ്വജന്മത്തിലെ പേര് ഹരിപോത്തൻ എന്നായിരുന്നു എന്നും പറയാറുണ്ട്.
ഹരിപോത്തൻ നമ്മുടെ പ്രതാപ് പോത്തൻ്റെ ജ്യേഷ്ഠനാണ്, JK Rowling അല്ലേ. ഞാൻ അങ്ങനത്തെ ഒന്നും വായിക്കാറില്ല, എങ്കിലും എനിക്കിഷ്ടമാണ്. ഇപ്പോൾ ബാലേന്ദ്രൻ ചുള്ളിക്കാട് ഓട്ടൂരിനോട് ചോദിച്ച ചോദ്യം പ്രസക്തമാണ്. പട്ടിണി വിശപ്പ് എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു ക്ഷുത്പിപാസ എന്നല്ലേ പറയാം, ക്ഷുത്താണ്.
അശ്വത്പിപാസ.
അത് ശരിക്കും നമ്മളെ തളർത്തിക്കളയും. ക്ഷുദ്രം എന്നുള്ളതിൻ്റെ നമ്മളെ അങ്ങോട്ട് നശിപ്പിച്ച് കളയും വിശപ്പ്. ആ വിശപ്പിലൂടെ കടന്നു വന്ന ഒരാളാണ് ബാലേന്ദ്രൻ ചുള്ളിക്കാട്. അദ്ദേഹത്തിന് ചോദിക്കാതെ വയ്യ. വിശപ്പ് വരിച്ചയാളാണ് ഓട്ടൂർ. ചോയ്സ് ഇല്ലാത്തതുകൊണ്ട് പട്ടിണി കിടക്കേണ്ട വന്ന ആളാണ് ബാലേന്ദ്രൻ ചുള്ളിക്കാട്. അപ്പോൾ അവർ നമ്മുടെ ഈ ചർച്ചയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്.
പിന്നെ ഓട്ടൂരിനാണെങ്കിൽ പദവി വേണ്ട, പണം വേണ്ട, ഒന്നും വേണ്ട.
ഒന്നും വേണ്ട,
ഈ സമാഹാരം തന്നെ ഇറങ്ങുന്നത് മരിച്ച ശേഷം ഗുരുവായൂരെന്നോ മറ്റോ ആണ്.
ഗുരുവായൂർ മറ്റാണ്. അത് ഗുരുവായൂരപ്പൻ്റെ ഇച്ഛ, അത്രേ പറയുള്ളൂ. ലീല പിന്നെ നമ്മുടെ ഇതുണ്ടല്ലോ, മറ്റേ അദ്ദേഹത്തിൻ്റെ ശ്യാമമാധവല്ല, ശ്യാമമാധവ മറ്റേ നമ്മുടെ ഇതാണ് ശ്യാമസുന്ദരൻ.
അത് മറ്റേ പ്രഭാവർ.
ശ്യാമസുന്ദരനൊക്കെ വായിക്കണം നമ്മൾ. എനിക്ക് തോന്നുന്നു മഹാകവിയുടെ സ്ഥാനത്ത് കാണാൻ പറ്റുന്ന അത്രയും മഹാകാവ്യമില്ലെങ്കിലും അതുപോലെ കാവ്യശക്തിയുണ്ട്. ഗുരുവായൂരപ്പൻ്റെ പ്രസാദമായിട്ട് കിട്ടിയ വാക്ക് നമ്മൾ ഗായത്രി മന്ത്രം ജപിച്ചിട്ടുണ്ടാവും നന്നായിട്ട്. നമ്മൾ പറയുമല്ലോ ചെറുപ്പത്തിലെ ഗായത്രി ജപിച്ചാൽ വാക്ക് നന്നായിട്ട് എന്താ പറയുക, പുഷ്കലമാവുമെന്ന് പറയും. എനിക്ക് തോന്നുന്നു ശതപഥ ബ്രാഹ്മണത്തിലാണെന്ന് തോന്നുന്നു പറഞ്ഞിരിക്കുന്നത്, ഗായത്രീവ അഗ്നി, ഗായത്രി അഗ്നിയാണ്. ആ വൃത്തത്തിൽ എന്ത് എഴുതിയാലും അഗ്നി സമാനമായ ഗുണം ഉണ്ടാവുന്നതാണ്. ഋഗ്വേദത്തിൽ തന്നെ ഒരു 2600ഓളം പിന്നെ മന്ത്രങ്ങൾ ഗായത്രി പിന്നെ വൃത്തത്തിലാണ്. അതേ പറ്റിയിട്ട് ഛാന്ദോഗ്യത്തിൽ പറയുന്നുണ്ട് വാഗ്വൈ ഗായത്രി എന്ന്. വെച്ചാൽ വാക്ക് അഗ്നിയാണല്ലോ, അഗ്നിരസമാണ്.
ആ വാക്കിൻ്റെ ഏറ്റവും നല്ല ഉപയോഗം മേൽപ്പത്തൂര്, ശങ്കരാചാര്യർ, ഓട്ടൂരിനെ ആ ഗണത്തിൽപ്പെടുത്താൻ വേണ്ടാത്ത ഒന്നും എഴുതിയിട്ടില്ല. ഒരു ലൗകിക വിഷയത്തെപ്പറ്റിയോ ഒരു മനുഷ്യൻ്റെ ശ്രദ്ധ തൻ്റെ ഇഷ്ടമൂർത്തിയിൽ നിന്ന് മാറുന്ന ഒരു ലൗകിക വ്യവഹാരത്തെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല.
ഒരു കാര്യത്തിൽ ഈ ഏകാഗ്രമായിട്ട് സമർപ്പിച്ച് നിന്ന് സാക്ഷാത്കാരം ഉണ്ടായൊരു ജീവിതം.
തീർച്ചയായിട്ടും ജീവൻ മുക്തനാണ്.
അതെ,
അതിലൊരു കാര്യമുണ്ട്, ഗീതയിൽ പറയുന്നത് അവ്യഭിചാരിണീ ഭക്തി എന്ന്.
അതെ,
അതിനപ്പുറം പറയണ്ടല്ലോ, വാക്കിൽ തന്നെ ഉണ്ടല്ലോ, പല ആളുകളെ സേവിക്കാത്ത ഭക്തി, ഏകാഗ്ര ഭക്തി. പക്ഷെ അതിലൊരു മീറ്റിംഗ് പോയിന്റ് ഉണ്ട്. അദ്ദേഹം ആദ്യം വിചാരിച്ചത് രാമകൃഷ്ണദേവനാണെന്നാണ് അമ്മ. കാരണം രാമകൃഷ്ണദേവൻ്റെ they lived with God എന്നൊരു ബുക്കിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ പടിഞ്ഞാറ് തീരത്ത് വന്ന് ജനിക്കുന്നത്.
ഉണ്ട്.
അപ്പോൾ അതാണെന്ന് വിചാരിച്ചാണ് വന്നത്. പിന്നെ പിന്നെ അവിടെ നിൽക്കാൻ തുടങ്ങിയപ്പോൾ ഇത് ശാരദാദേവിയാണെന്ന് തോന്നാൻ തുടങ്ങി. അവസാനം അമ്മയോട് ചോദിച്ചു എന്ന് അമ്മ ആ ഒരു പക്ഷേ ആ ദർശനം കൊടുത്തിരിക്കാം. അദ്ദേഹം എഴുതി, ഭൃഗുക്ഷേത്ര സമുന്മീലത് പരദൈവത തേജസേ നമ. ഭൃഗുക്ഷേത്രം കേരളത്തിൽ ഉറങ്ങിക്കിടന്ന പരദേവതയുടെ ചൈതന്യത്തിന് നമസ്കാരം എന്ന് എഴുതിയിരിക്കുന്നത്. കേരളം നാഗഭൂമിയാണ്, ശരിക്കുള്ള നാഗാലാൻഡ് ഇതാണ്. ഈ നാഗഭൂമിയിൽ ആദ്യമായിട്ടൊരു വിഗ്രഹം ഉയർന്നു വരുന്നത് കൊടുങ്ങല്ലൂർ അമ്മയുടേതാണ്. ഇന്നും കേരളത്തിലെ എല്ലാ വിഭാഗം ആളുകളുടെയും പരദേവതയായിട്ടും കുലദേവതയായിട്ടും കുടിയിരിക്കുന്ന ഭഗവതിയായിട്ടും ഇരിക്കുന്നത് ഈ കുറുമ്പ ഭഗവതിയാണ്. ഇപ്പോൾ എത്ര സൂക്ഷ്മമാണ് മന്ത്രം എഴുതുക എന്ന് പറഞ്ഞാൽ കാവ്യം എഴുതുന്ന പോലെ എളുപ്പമല്ല.
അല്ലല്ലല്ല,
കാവ്യത്തിൽ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്, വൃത്തത്തിൻ്റെ ഇലാസ്റ്റിസിറ്റിയുടെ ഉള്ളിൽ നിന്നാൽ മതി. മന്ത്രത്തിന് അങ്ങനെ ഒരു സൗകര്യമില്ല, മന്ത്രത്തിലെല്ലാം ഒതുക്കണം.
അതെ
ഒരു ചലച്ചിത്രവും പരസ്യചിത്രവും നമ്മൾ വ്യത്യാസമുണ്ട്.
അതെ.
10 സെക്കൻഡിൽ കാര്യം പറയണം, അല്ലെ പാളിപ്പോവും. മന്ത്രത്തിൽ ഇതെങ്ങനെ ഒളിപ്പിച്ച് ആ അമ്മയുടെ അഷ്ടോത്തരം യുണീക്കാണ്. ഇപ്പോൾ ചിന്മയാനന്ദ സ്വാമിക്ക് അഷ്ടോത്തരമുണ്ട് ഭക്തന്മാരെഴുതിയത്, മറ്റ് പല ഗുരുക്കന്മാർക്കുണ്ട്, അതെല്ലാം കോമൺ ആണ്, ഓൾമോസ്റ്റ് കോമൺ ആണ്. ഇത് വളരെ വ്യത്യാസപ്പെട്ടതാണ്. ചില പദങ്ങളൊക്കെ ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്ന അതിൽ നിന്നാണ്, അഷ്ടോത്തരത്തിൽ നിന്നാണ്.
ഇതൊക്കെ ഈ വെളിപാട് ആണല്ലോ.
ആ അതെ അതെ, റെവലേഷനാണ് തീർച്ചയായിട്ടും,
അതായത് ഈ ദൈവം വിരൽത്തുമ്പിലിരുന്ന് നീ ഇത് എഴുതുക എന്ന് പറയുമ്പോൾ എഴുതുന്ന കാര്യങ്ങളാണത്.
സംശയമില്ല, സംശയം.
അതുകൊണ്ട് ഓട്ടൂരിൻ്റെ രചനകളിൽ നിന്ന് മൂർത്തിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഭാഗം കൂടി.
ഞാനിപ്പോൾ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞ അമ്മ ഏറ്റവും ഓട്ടൂരിൻ്റെ ഒന്നാമത് ശ്യാമസുന്ദരൻ വായിക്കണം. ശ്യാമസുന്ദരനിലെ ഓരോ ഓട്ടൂർ പണ്ട് അമ്മയുടെ മാതൃവാണിയിൽ എഴുതുമായിരുന്നു മൊഴിമുത്തുകൾ എന്ന് പറഞ്ഞിട്ട്. അതിൽ രസകരമായ ഒരു സാധനം എഴുതി, എല്ലാ ഗോപികമാരും കൃഷ്ണനെ വരച്ചു, രാധയും വരച്ചു. രാധ വരച്ച കൃഷ്ണന് കാലില്ല. എന്താ കാര്യം ചോദിച്ചപ്പോൾ രാധ പറയാത്രേ, ഇനി ഇത് വെച്ച് ഇവൻ ഓടിപ്പോയാലോ. നോക്കണം, ഭക്തിയുടെ എന്താ പറയേണ്ടത് എനിക്കറിയില്ല. ഭക്തിയുടെ ഒരു മർത്യാവതാരമാണ് ഓട്ടൂർ. ഈ ഞാൻ പറഞ്ഞ ശ്ലോകമുണ്ടല്ലോ, താപിഞ്ച ശ്യാമവർണ്ണം അദ്ദേഹത്തിന് പദസമ്പത്ത് ഡിക്ഷണറി ഒന്നും വേണ്ട, ഒരു കയ്യിലൊരു സാധനവുമില്ല, ഒക്കെ ഇവിടെയുണ്ട്. ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ച് കൊടുത്തിരിക്കുകയാണ്. ആ ഒരൊറ്റ അമ്മയുടെ ധ്യാന ശ്ലോകം, പ്രസിദ്ധമായ ധ്യായാമോ ധവളാവഗുണ്ഠനവതീം തേജോമയീം നൈഷ്ഠികീം സ്നിഗ്ധാപാംഗവിലോകിനി. നോക്കണം, ഈ കടക്കൺ നോട്ടത്തെയാണ് ഈ പറയുന്നത്. അമ്മയുടെ സ്നിഗ്ധമാണെന്നാണ് പറയുന്നത്. ഈ നനവ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആർദ്രതയാണ്, കാരുണ്യമാണ്. ആർദ്രാം എന്നത് ശ്രീസൂക്തത്തിൽ വേദത്തിൽ ലക്ഷ്മി ദേവിയുടെ ഗുണമാണ്. പട്ടിണി കിടക്കുന്നവർ കണ്ടാൽ അവർക്ക് കാരുണ്യം വരും. ആർദ്രാം ആ വാക്കാണ് പറഞ്ഞിരിക്കുന്നത്. എൻ്റെ ഭാര്യയുടെ പേരും ആർദ്ര എന്നാണ് കേട്ടോ. അത് പറയാം, അവളുടെ കാരുണ്യം കൊണ്ടാണല്ലോ എൻ്റെ വയറ് നിറയണത്. അപ്പോൾ അമ്മയുടെ നോട്ടത്തിൽ ആ സ്നിഗ്ധതയെപ്പറ്റി
അവർക്ക് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം കിട്ടുമായിരിക്കും.
കിട്ടും കിട്ടും. ദുർവാസാവിൻ്റെ കൂടെ, ദുർവാസാവ് എന്ന് പറഞ്ഞതിന് എന്താണ്? കൂടെ ജീവിക്കാൻ കൊള്ളാത്തതെന്നാണ് വാക്കിൻ്റെ അർത്ഥം. ആർക്കും അങ്ങനെ കൂടെ നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് സുഹൃത്തുക്കളില്ല, പണ്ടേ ഇല്ല. എല്ലാവരും ഇഷ്ടമാണ്. എൻ്റെ സമപ്രായക്കാർക്ക് എപ്പോഴും ഞാനൊരു വയസ്സനായിട്ട് അവർക്ക് തോന്നണേ. അതുകൊണ്ട് അങ്ങനെ ഒരു അകൽച്ചയുണ്ട്. അതെന്തോ
അപ്പോൾ ഈ ഇടയ്ക്ക് വ്യാഖ്യാനങ്ങളില്ലാതെ ഓട്ടൂര് പറഞ്ഞ നാല് വരി പറയൂ.
പറയാം. അപ്പോൾ സ്നിഗ്ധാപാംഗവിലോകിനിയും, അതായത് കാരുണ്യത്തോടു കൂടി, അതെ അതെ, സ്നിഗ്ധാപാംഗവിലോകിനിയും ഭഗവതിയും മന്ദസ്മിത ശ്രീമുഖീം വാത്സല്യാമൃതവർഷിണീം സുമധുരം സങ്കീർത്തനാലാപിനീം ശ്യാമാംഗീം മധുസിക്തസൂക്തിം അമൃതാനന്ദാത്മികാം ഈശ്വരീം.
പിന്നെയും വ്യാഖ്യാനം വന്നു. വ്യാഖ്യാനം നമുക്ക് അവസാനം ഇടാം, അവിടെ നമുക്ക് അവസാനിപ്പിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.